നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകളാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, ഓണക്കാലത്ത് 3200 രൂപയുടെ പെൻഷൻ വിതരണമാണ് സർക്കാർ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ ഒരു ഗഡു മാത്രം ലഭിച്ച ശേഷം ബാക്കി ശേഷിക്കുന്ന 1600 രൂപ ലഭിക്കാത്ത നിരവധി ഗുണഭോക്താക്കളുണ്ട്. അവർക്കും അതിൻ്റെ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച ശേഷം വിതരണം ട്രാൻസ്ഫർ അത് കൃത്യമായിട്ട് സർക്കാർ നടത്തുന്നുണ്ട്. ഇതുവരെ ലഭിക്കാത്തവർക്ക് നാളെയും മറ്റന്നാളുമായിട്ട് ഇത് അക്കൗണ്ടിലേക്ക് ലഭിക്കുന്നതാണ്. അതുമാത്രമല്ല, നാളെ കൂടി ഇത് വെയിറ്റ് ചെയ്ത ശേഷം ലഭിച്ചിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും സേവനയിൽ പെൻഷൻ വെബ്സൈറ്റിൽ നമുക്ക് ഇതിൻ്റെ ഉദ്യോഗസ്ഥരുമായിട്ട് അത് സംസാരിക്കാനുള്ള അവസരമുണ്ട്. കൃത്യമായിട്ട് അത് ഹെൽപ്പ് ലൈൻ നമ്പറൊക്കെ കാണാൻ സാധിക്കും. അല്ലെങ്കിൽ കൃത്യമായിട്ട് നമ്മളുടെ പഞ്ചായത്തുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടാലും അവർ വഴിയും കൃത്യമായിട്ട് നമുക്ക് മറുപടി ലഭിക്കുന്നതാണ്. അതായത് ചിലർക്ക് മാത്രം ഇത്തരത്തിൽ തുക തടസ്സപ്പെടുന്നതിൻ്റെ കാരണം അത് സർക്കാർ കൃത്യമായിട്ട് അറിയിക്കും. അത് കൃത്യമായിട്ട് ഉദ്യോഗസ്ഥർ നമ്മളോട് പങ്കുവയ്ക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളൊക്കെ സംശയ ദൂരീകരണം വരുത്തുന്നതിന് വേണ്ടി ഉദ്യോഗസ്ഥരുമൊക്കെ ആയിട്ട് ബന്ധപ്പെടുന്നതിന് വേണ്ടിയും ശ്രദ്ധിക്കേണ്ടതാണ്. തുടർച്ചയായിട്ട് ആനുകൂല്യം ഇങ്ങനെ തടസ്സപ്പെടുന്ന രീതിയൊക്കെ വരുമ്പോഴാണ് ഈ കാര്യങ്ങൾ നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടതും ജാഗ്രത പുലർത്തേണ്ടതും. പെൻഷൻ വിതരണം സർക്കാർ പറഞ്ഞ പ്രകാരം സെപ്റ്റംബർ മാസം 2-ാം തീയതിയോടെ അവസാനിക്കുകയാണ്. അതുകൊണ്ട് തന്നെ തുക ഇനിയും ലഭിക്കാനുള്ളവരാണെങ്കിൽ അതിനു മുൻപ് തന്നെ കൃത്യമായിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് വിളിച്ച് അന്വേഷിക്കുക. അത് കൃത്യമായിട്ട് സേവനയുടെ പെൻഷൻ വെബ്സൈറ്റ് ഹെൽപ്പ് ലൈൻ നമ്പറൊക്കെ കാണാൻ സാധിക്കും. അപ്പോൾ ഈ രീതിയിൽ DBT സെല്ലുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് എന്ത് പ്രശ്നത്താലാണ് ഇപ്പോൾ ആനുകൂല്യം മുടങ്ങിയിട്ടുള്ളത് എന്നൊക്കെ ഒന്ന് പരിശോധിച്ച് കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. നമ്മളുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ ആ കാര്യങ്ങളും ഉദ്യോഗസ്ഥർ പറഞ്ഞു തരുന്നതാണ്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മളുടെ ബാങ്ക് അക്കൗണ്ടുകൾ അത് കൃത്യമായിട്ട് KYC അപ്ഡേഷനുമായി ബന്ധപ്പെട്ട ഫോണുകളിലേക്ക് SMS-കൾ എത്താറുണ്ട്. വിവിധ ബാങ്കുകൾ ഇത്തരത്തിൽ വർഷാവർഷങ്ങളിൽ KYC ഒക്കെ പുതുക്കലിന് വേണ്ടി അവരുടെ ഉപയോക്താക്കളോട് അഭ്യർത്ഥിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളുടെ ഫോണുകളിൽ വരുന്ന ബാങ്കിൻ്റെ ഭാഗത്തുനിന്ന് വരുന്ന മെസ്സേജുകൾ ജാഗ്രതാപൂർവ്വം ഒന്ന് നിരീക്ഷിക്കുക. ചില തട്ടിപ്പ് സംഘങ്ങളുടെ മെസ്സേജുകളും ഈ രീതിയിൽ നമ്മളുടെ വാട്സപ്പിലേക്കോ അല്ലെങ്കിൽ ഇൻബോക്സിലേക്കോ എത്താറുണ്ട്. ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്യൂ, അല്ലെങ്കിൽ ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് KYC പൂർത്തിയാക്കൂ എന്നൊക്കെ തരത്തിലായിരിക്കും ഇത്തരത്തിൽ അറിയിപ്പുകൾ വരുന്നത്. KYC പൂർത്തിയാക്കാൻ ബാങ്കിൽ നേരിട്ടെത്തി നമുക്കിത് ചെയ്യാൻ സാധിക്കുന്നതേ ഉള്ളൂ. അതുമാത്രമല്ല, KYC പുതുക്കാത്ത അക്കൗണ്ടുകൾ നിർജ്ജീവ അക്കൗണ്ടുകളായി മാറ്റപ്പെടുകയും പിന്നീട് നമുക്ക് പണമിടപാടുകൾക്ക് തടസ്സം നേരിടുകയും ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും തന്നെ അക്കൗണ്ട് ഇത്തരത്തിൽ KYC പുതുക്കാനായിട്ട് നിർദ്ദേശം വരുന്ന ഗുണഭോക്താക്കളാണ് ഇത് പുതുക്കേണ്ടത്. അപ്പോൾ ആ രീതിയിൽ പുതുക്കുന്നതിന് വേണ്ടി ബാങ്കിൽ നേരിട്ടെത്തി ചെന്നാൽ മതി. എന്നാൽ ഇത്തരത്തിൽ തട്ടിപ്പ് സംഘങ്ങളുടെ മെസ്സേജുകൾ വാട്സപ്പിലും ഇൻബോക്സിലുമൊക്കെ വരുമ്പോൾ അത്തരം ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യാതിരിക്കുക. ചിലർ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനൊക്കെ ആവശ്യപ്പെട്ടുകൊണ്ടായിരിക്കും വാട്സപ്പിൽ മെസ്സേജുകൾ വരുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം മെസ്സേജുകൾ അവഗണിക്കുക. ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപക്ഷെ നമ്മളുടെ അക്കൗണ്ടിലുള്ള പണം പോലും നഷ്ടമാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കാര്യങ്ങളൊക്കെ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ഇന്ന് ബാങ്ക് അക്കൗണ്ട് ഉടമകൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചുള്ള ഒരു വീഡിയോ നമ്മുടെ ചാനൽ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കൂടി കണ്ട് കാര്യങ്ങളൊന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുക. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ് കുട്ടികളുടെ ആധാർ കാർഡുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ബാൽ ആധാറൊക്കെ എടുത്ത ശേഷം 5-ാം വയസ്സിലും 15-ാം വയസ്സിലും കുട്ടികളുടെ ബയോമെട്രിക് അപ്ഡേഷൻ ഉൾപ്പെടെ കേന്ദ്ര സർക്കാർ ആവശ്യപ്പെടാറുണ്ട്. വിദ്യാർത്ഥികൾക്ക് കൃത്യമായിട്ടുള്ള രേഖകൾ, അത് എല്ലാ കാര്യങ്ങളിലും കൃത്യത ഉറപ്പുവരുത്തുന്നതിനും അതോടൊപ്പം തന്നെ വിവിധ ഡോക്യുമെൻറ്റുകൾ, അതോടൊപ്പം തന്നെ വിവിധ ആനുകൂല്യങ്ങൾ, ഇതെല്ലാം തന്നെ കൃത്യമാർന്ന രേഖയായിട്ട് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി നമ്മളുടെ ആധാറിൻ്റെ ബയോമെട്രിക് കൂടി കൃത്യമാക്കുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. വിദ്യാർത്ഥികളുടെ ആധാർ ബയോമെട്രിക് അപ്ഡേഷൻ അത് കൃത്യമായിട്ട് 5-ാം വയസ്സിലും 15-ാം വയസ്സിലും സൗജന്യമായിട്ട് അക്ഷയ കേന്ദ്രങ്ങൾ വഴി ചെയ്യാൻ സാധിക്കുന്നതാണ്. 5-ാം വയസ്സിലും 15-ാം വയസ്സിലും ചെയ്യാൻ സാധിച്ചില്ല എങ്കിലും 2 വർഷ ഇളവുകൾ കൂടി സർക്കാർ ഇതിനു വേണ്ടി അനുവദിക്കുന്നുണ്ട്. അതായത് പരമാവധി 7 വയസ്സ് വരെയും അല്ലെങ്കിൽ പരമാവധി 15 വയസ്സ് കഴിഞ്ഞവരാണെങ്കിൽ 17 വയസ്സ് വരെയും ഇളവുകളോട് ഇത് ചെയ്യാൻ സാധിക്കും. അതിനുശേഷം ഫൈൻ ഉൾപ്പെടെ അടച്ചു വേണം നമ്മൾ ഇത്തരത്തിൽ ബയോമെട്രിക് അപ്ഡേഷൻ ചെയ്യാൻ. ബയോമെട്രിക് അപ്ഡേഷൻ ചെയ്യാത്ത ആധാർ കാർഡുകൾ ഒരുപക്ഷെ നിർജ്ജീവമാകാനുള്ള സാധ്യതയുമുണ്ട്. വിവിധ ആനുകൂല്യങ്ങൾ, വിദ്യാർത്ഥിയുടെ ഡോക്യുമെൻറ്റിൽ പിശകുകൾ, ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ പിന്നീട് സൃഷ്ടിച്ചേക്കാം. അതുകൊണ്ട് തന്നെ ആധാറിലെ പേര്, അതോടൊപ്പം തന്നെ മേൽവിലാസം, ആക്റ്റീവായിട്ടുള്ള മൊബൈൽ നമ്പർ, ബയോമെട്രിക്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വിദ്യാർത്ഥികൾ കൃത്യമായിട്ട് പുതുക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ അപ്ഡേഷൻ ചെയ്യുന്നതിന് വേണ്ടി ശ്രദ്ധിക്കേണ്ടതാണ്. രക്ഷിതാക്കൾ ഈ കാര്യങ്ങൾ മുൻകൈയെടുത്ത് ഒന്ന് ചെയ്യുക കൂടി വേണം. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.